ഇവിടെ ഇന്ന് പറയാൻ പോകുന്നേ ഒരു വാഹനത്തിൻ്റെ കഥയല്ല, വാഹനമല്ല വിൽക്കാനുള്ളത്. നമുക്കിന്ന് കൊടുക്കാനുള്ള ഒരു വീടാണ്. വീടും ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. റോഡിൻ്റെ സൈഡിൽ, മെയിൻ റോഡിൻ്റെ സൈഡിലുള്ള ഈ ഒരു സ്ഥലം. മതിലില്ല, പക്ഷേ ഇടത് സൈഡിൽ മതിലുണ്ട് കേട്ടോ. ഓട് വീടാണ്. ഓട് വീടിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്ന കാര്യമില്ലല്ലോ. ഫുള്ള് ജാതിയുള്ള ഒരു പറമ്പാണ് കേട്ടോ. ജാതിയും തെങ്ങും, അത് മണ്ട പോയ തെങ്ങൊന്നല്ല, ഫലമുള്ള തെങ്ങുകളാണ്. നല്ല കായ്ഫലമുള്ള ജാതിയും കാര്യങ്ങളൊക്കെയാണ്. വറ്റാത്ത വെള്ളം സംഭവങ്ങളൊക്കെയാണ്. വേറെ ഒരു പ്രശ്നമില്ലാത്തൊരു സ്ഥലം. ഈ കാണുന്ന റോഡ് നേരെ ചെല്ലുന്നത് മുപ്ലിയം സെൻറ്ററിലേക്കാണ്. നാനൂറ് മീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ മുപ്ലിയം സെൻറ്റർ. ഒരു മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മുപ്ലിയം ഗവൺമെൻറ് സ്കൂള്. ഇവിടെ നിന്ന് ഇത് ഈ കാണുന്ന റൈറ്റിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്ലിയത്തെ Vimal Jyothi English medium school. ഇവിടെ നോക്കി ഇതേ കാണാം, വെള്ള കളറിൽ റബ്ബറിൻ്റെ ഇടയിൽ കൂടെ കാണുന്ന സ്കൂളാണ്. ഇങ്ങനെ നോക്കി ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അപ്പോൾ രണ്ട് സ്കൂളുകളുടെ നടുക്കിലായിട്ടാണ് ഈ വീട് വരുന്നത്. മുപ്ലിയം പുതുക്കാട് ബസ് റൂട്ടിലേക്ക് നമുക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്ററാണ് ദൂരമുള്ളത്. പള്ളിയിലേക്ക് ഈ വഴിക്ക് നേരെ പോയി കഴിഞ്ഞാൽ മുപ്ലിയത്തെ പള്ളിയുണ്ട്. ഈ പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അര കിലോമീറ്റർ കഷ്ടിയുള്ളൂ കേട്ടോ. മുപ്ലിയം അസംഷൻ ചർച്ചിലേക്ക് അര കിലോമീറ്റർ. പിന്നെ തൊട്ടടുത്ത അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇത്രയും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഈ ഒരു സ്ഥലം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ സിമെൻറ്റിൻ്റെ മതിലുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് സ്ഥലങ്ങൾ. നല്ല കായ്ഫലമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അത്യാവശ്യം ഈ പറയുന്ന മാവ്, ഇരുമ്പാമ്പുളി, നാരങ്ങ, അത് ഇതൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വറ്റാത്ത വെള്ളമുണ്ട് കേട്ടോ. കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിനെ കുറിച്ചിട്ട് അങ്ങനെ വീടിനൊരു വാല്യൂ നമ്മൾ കാണുന്നില്ല, എങ്കിലും വീടുണ്ട് എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇവിടെ അലക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ ഇത് അവിടെയാണ് വരുന്നത്. ഒരു കാരണവശാലും വറ്റാത്ത ഒരു വെള്ളം. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡ് ഫുള്ള് മതിലാണ് കേട്ടോ. ദേ ഇങ്ങനെ പോയിട്ട് ഇതേ അവിടെയും പുറകുവശത്ത് വീടുകളുണ്ട്. പുറകുവശത്തും വഴിയാണ്. ഈ പറമ്പിൻ്റെ പുറകുവശത്തും വഴിയാണ്, ഫ്രണ്ട് വശത്തും വഴിയാണ്. അപ്പുറത്ത് അതിർത്തിയാണ്, അവിടെ ആണ് കിണർ വരുന്നത്. ഈ കാണുന്നതാണ് തോട്ടണ്ട. അടയ്ക്കുണ്ട്, പിന്നെ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. അടയ്ക്കാമരം, പ്ലാവ്, തെങ്ങ്, ജാതി. ജാതിയും തെങ്ങുമാണ് വരുമാനം കൂടുതൽ കിട്ടുന്ന സംഗതിയായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം വാല്യൂ ഉള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് വില പറയുന്നത് സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ടാണ്. പിന്നെ വില പേശലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ എങ്ങനെയാണ് അത് ഡീലാവണമെന്നുണ്ടെങ്കിൽ പറയാം. നിലവിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി പകുതിയും പകുതിയായിട്ട് മുറിച്ചു കൊടുക്കും. ഇരുപത്തഞ്ചിന് നേരെ പകുതിയായിട്ട് പന്ത്രണ്ടും പതിമൂന്നായിട്ടോ അല്ലെങ്കിൽ പന്ത്രണ്ടും പന്ത്രണ്ടരയും പന്ത്രണ്ടരയായിട്ടോ മുറിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനും നമുക്ക് നിലവിലുണ്ട്. മുറിച്ചു കൊടുക്കുമ്പോൾ വഴി വരുന്നത് നമുക്ക് അപ്പുറത്തെ സൈഡിലാണ്. നമ്മളൊരു മതിൽ കാണിച്ചു തന്നില്ലേ, അതിലാണ് അതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ വരിക. ഈ കാണുന്ന സ്ഥലത്തൂടെ അപ്പം മെയിൻ റോഡിൽ നിന്ന് ആ പോസ്റ്റിൻ്റെയും ആ മതിലിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് വഴി വന്ന് നേരെ പുറകിലേക്ക് പോകും. അങ്ങനെ ഇത് രണ്ട് പീസായിട്ട് മുറിച്ച് കൊടുക്കൂട്ടാ. അപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് വില പറയുന്നത്. തൊട്ടടുത്ത് ഞാൻ ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്, പള്ളി, അല്ലെങ്കിൽ ഈ മുപ്ലിയം സെൻറ്റർ എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്ത് തന്നെയാണ്. റോഡ് അരികത്താണ്. ബാക്കിലും റോഡുണ്ട്, ഫ്രണ്ടിലും റോഡുണ്ട്. ഈ വഴി ഈ പറമ്പിൻ്റെ കേട്ടാ. ബാക്കിൽ ടാറിങ് അല്ല, മണ്ണാണ്. ഫ്രണ്ടിൽ ടാറിങ് റോഡാണ്. അപ്പോൾ ഇതാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് ടീമായിട്ട് എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. നിങ്ങൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ വിലയുടെ കാര്യത്തിലൊക്കെ സംസാരിക്കാവുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കൂല. എന്തായാലും സ്ഥലത്തിൻ്റെ കേസൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീലാക്കാം കേട്ടോ.